അച്ഛൻ 36-ാം സംസ്ഥാന സ്കൂൾ കലോത്സവത്തിലെ കലാപ്രതിഭ, മകൻ 63-ാം സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ മത്സരിച്ചതിനെല്ലാം എ ഗ്രേഡ്. kalolsavam സ്റ്റാറുകളായി മാറിയ ഈ അച്ഛന്റെയും മകന്റെയും കഥ ഇങ്ങനെയാണ്.
ഇത് കൃഷ്ണനുണ്ണി മോൻ thiruvananthapuram ത്ത് 63-ാം സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ മൂന്നിനങ്ങളിൽ ചാക്യാർകൂത്തിലും മോണോ ആക്ടിലും മിമിക്രിയിലും മത്സരിച്ചു. മൂന്നിലും എ ഗ്രേഡ് നേടാൻ സാധിച്ചു. അതിലുള്ള സന്തോഷമുണ്ട് ഒരു അച്ഛൻ എന്നുള്ള നിലയിൽ.
പക്ഷികളും മൃഗങ്ങളും ഭയന്നോടാൻ തുടങ്ങി.
ചാക്യാർകൂത്ത് 2 കൊല്ലമായിട്ട് പഠിക്കുന്നു. മിമിക്രി ആണെങ്കിൽ പണ്ട് മുതലേ തന്നെ തന്നെ ചെയ്യുമായിരുന്നു. കഴിഞ്ഞ കൊല്ലം മത്സരിക്കാൻ പോകാനായിട്ടാണ് സാറിനെ വിളിച്ച് പഠിക്കാൻ തുടങ്ങിയത്. മോണാക്ട് പിന്നെ 3 2-ലൊക്കെ തൊട്ട് 2 3 ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തൊട്ടേ ഉണ്ട്.
ഞാനും പണ്ട് ഇപ്പം 63 ആണെങ്കിലും മുമ്പ് 36, നേരെ തിരിച്ചിട്ടതുപോലെ 36-ാം സംസ്ഥാന സ്കൂൾ കലോത്സവത്തിലായിരുന്നു മത്സരിച്ച് കലാപ്രതിഭയായത്. അന്നും മോണോ ആക്ട്, ചാക്യാർകൂത്ത്, പിന്നെ ക്ലാസിക്കൽ ഡാൻസസ്, ഭരതനാട്യം, കുച്ചിപ്പുടി, മോഹിനിയാട്ടം, നാടോടി നൃത്തം, ഫാൻസി ഡ്രസ്സ്, ഇത്ര 7 ഇനങ്ങളിലായിരുന്നു ഞാൻ മത്സരിച്ചിരുന്നത്. അന്ന് എന്നെ പരിശീലിപ്പിച്ച അതേ ഗുരുക്കന്മാരെ കൊണ്ട് തന്നെ മകന് ട്രെയിനിങ് കൊടുക്കാൻ കഴിഞ്ഞു. ചാക്യാർകൂത്തിലെ ശ്രീ പൈങ്കുളം നാരായണ ചാക്യാരാണ് എന്റെയും മകന്റെയും ഗുരു. മോണോ ആക്ടിൽ ശ്രീ KP Sasikumar Nileshwaram.
തലപ്പാ ചെയ്യലപ്പാ ശരിയാ ഒരു സാധനം എടുത്ത് ഒരു പിടി അരി മൂന്നാലുടക്ക വീട് ഏനു പായിച്ചിട്ടാ.
ചാക്യാർകൂത്തിലും മോണോ ആക്ടിലും മിമിക്രിയിലാണ് മത്സരിച്ചതെങ്കിലും ക്ലാസിക്കൽ ഡാൻസും പഠിക്കുന്നുണ്ട്. ശാസ്ത്രീയ നൃത്തം പഠിപ്പിക്കുന്ന നീലേശ്വരം രാജു മാസ്റ്ററാണ്. ഞങ്ങൾ രണ്ടുപേരെയും, പിന്നെ ഇവനൊരു അനിയത്തിയുണ്ട് കൃഷ്ണവേണി, അവളെയും എന്റെ വൈഫ് ഡോക്ടർ അശ്വതിയും പരിശീലിപ്പിക്കുന്നത് രാജു മാസ്റ്റർ തന്നെയാണ്.
അലൈപായുധേ കണ്ണാ എൻ മനം അലൈപായുധേ ആനന്ദമോഹന വേണുഗാനമതിൽ.
ഈ 36-ാം സംസ്ഥാന സ്കൂൾ kalolsavam കോട്ടയത്ത് വെച്ചായിരുന്നു നടന്നത്. അന്ന് ചാക്യാർകൂത്തിലായിരുന്നു ആദ്യത്തെ ഫസ്റ്റ് കിട്ടിയത്. പിന്നെ മോഹിനിയാട്ടം, പിന്നെ ഫോക്ക് ഡാൻസ്, 3 ഇനങ്ങളിൽ ഫസ്റ്റ് കിട്ടി, ഫസ്റ്റ് എ ഗ്രേഡ്. കുച്ചിപ്പുടിയിലും മോണോ ആക്ടിലും സെക്കൻഡ് എ ഗ്രേഡായിരുന്നു. ഭരതനാട്യത്തിന് എ ഗ്രേഡ്, ഫാൻസി ഡ്രസ്സിന് എ ഗ്രേഡ്. ഇങ്ങനെ ആകെ 50 പോയിൻ്റായിരുന്നു അന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അതിനു മുമ്പും ആകെ 5 തവണകളിൽ സ്റ്റേറ്റ് കലോത്സവത്തിൽ മത്സരിച്ചിട്ടുണ്ട്. 10ാം ക്ലാസ്സിലായപ്പോഴാണ് കലാപ്രതിഭ കിട്ടിയത്. അതിനു മുമ്പ് ചില സെക്കൻഡ്, തേർഡ്, ചില ഫസ്റ്റുകളൊക്കെ കിട്ടിയിട്ടുണ്ട്. ലാസ്റ്റിലാണ് ഈ കലാപ്രതിഭ പട്ടം കിട്ടിയത്.
കലോത്സവമൊക്കെ കഴിഞ്ഞ് പ്രീ ഡിഗ്രി പഠിക്കുന്ന കാലത്ത് പിന്നെ തട്ടകം എന്നുള്ളൊരു മലയാള സിനിമയിൽ അഭിനയിച്ചിരുന്നു. ശിലയായി പിറവിയുണ്ടെങ്കിൽ എന്നുള്ള പാട്ടൊക്കെ ഹിറ്റായിട്ടുള്ളതാണ്.
ശിലയായി പിറവിയുണ്ടെങ്കിൽ ഞാൻ.
കേന്ദ്ര കഥാപാത്രമായ ഉണ്ണി എന്നുള്ള കഥാപാത്രത്തെ അവതരിപ്പിക്കാനുള്ള അവസരം ലഭിച്ചു. അത് 1999 ഇറങ്ങിയ സിനിമയായിരുന്നു തട്ടകം. അതിലെ അഭിനയത്തിന് സംസ്ഥാന ഫിലിം ക്രിട്ടിക്സ് അവാർഡ്, പുതുമുഖ നടനുള്ള ഫിലിം ക്രിട്ടിക്സ് അവാർഡ് ലഭിച്ചു. പിന്നെ മെഡിക്കൽ കോളേജിൽ, കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ MBBS പഠനം. ആ സമയത്ത് സിനിമകൾ കുറച്ചെണ്ണം വന്നിരുന്നു. പക്ഷേ അന്ന് പഠനത്തിൻ്റെ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് സിനിമയിൽ അഭിനയിക്കാൻ പോയിട്ടില്ല. സ്റ്റേജ് പെർഫോമൻസ് അന്നും ചെയ്യുമായിരുന്നു, ഇന്നും ചെയ്യുന്നുണ്ട്. കുളനട മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിലെ കൺസൾട്ടൻറ്റ് ഫിസിഷ്യനാണ്. അവിടുത്തെ തന്നെ ഫിസിഷ്യനായിട്ടുള്ള ഡോക്ടർ അശ്വതിയാണ് എൻ്റെ ഭാര്യ. അശ്വതിയും മുമ്പ് സ്കൂൾ കാലഘട്ടത്തിലൊക്കെ നൃത്തം പഠിച്ചിട്ടുണ്ട്, അവതരിപ്പിക്കുമായിരുന്നു. പിന്നെ ഇതൊക്കെ ഉപേക്ഷിച്ച് പഠനത്തിലേക്ക് തന്നെ ശ്രദ്ധ തിരിച്ചിട്ടുള്ള ഒരാളാണ് അശ്വതി.